ആര് പറഞ്ഞു മരിച്ചെന്ന്? ആര് പറഞ്ഞു മരിച്ചെന്ന്? ഞങ്ങളുടെ ഉള്ളിലിരിപ്പല്ലേ?
യുവമോർച്ച ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ ബലിദാന ദിനം ശ്രീകണ്ഠപുരത്ത് സംഘടിപ്പിച്ചു. മുൻ എം എൽ എയും മുതിർന്ന ബി ജെ പി നേതാവുമായ പി സി ജോർജ് ബലിദാന ദിനം ഉദ്ഘാടനം ചെയ്തു. പിണറായി വിജയൻ കേരളത്തിലെ മതവിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാനാണ് വഖഫ് നിയമത്തിൽ കമ്മീഷനെ നിയമിച്ചിരിക്കുന്നത് എന്നും വഖഫ് ബോർഡും പിണറായി വിജയനും പറയുന്നത് വഖഫ് ബോർഡിന് പകരം ഭൂമി നൽകിയാൽ മതി എന്നുമാണെന്നും പി സി ജോർജ് പറഞ്ഞു. ഒരു കാരണവശാലും മോദി രാജ്യം ഭരിക്കുന്നിടത്തോളം കാലം വഖഫ് ബോർഡിന് നിയമപ്രകാരം ഭരിക്കാനുള്ള അധികാരം മാത്രമേ നൽകൂ എന്നും കോൺഗ്രസ് എം എൽ എമാരും വഖഫ് ബോർഡിന് കൂട്ടുനിൽക്കുകയാണെന്നും പി സി ജോർജ് കൂട്ടിച്ചേർത്തു. അടുത്ത തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബി ജെ പി ഇല്ലാത്ത മന്ത്രിസഭ കേരളത്തിൽ അധികാരത്തിൽ വരില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടിപ്പോ ഈ അടുത്ത കാലത്ത് വന്നിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം വഖഫ് നിയമമാണ്. ആ വഖഫ് നിയമത്തെ പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. ആ കമ്മീഷൻ പിണറായി വിജയൻ കേരളത്തിലെ മതവിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാൻ ആ വഖഫ് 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 നിയമത്തിന് അനുകൂലമായി തീരുമാനമെടുക്കുന്നതിന് തുല്യമായിട്ടാണ് പിണറായി വിജയന്റെ കമ്മീഷൻ എന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. പിണറായി വിജയന്റെ വിചാരം പിണറായി വിജയന് മാത്രമേ വിവരമുള്ളൂ, വേറെ ആർക്കും വിവരമില്ലെന്നാണ്. വഖഫിന് പകരം ഭൂമി കൊടുത്താൽ മതിയല്ലോ, പിണറായി വിജയനും അതാ പറയുന്നത്. ഒരു നാനൂറ് ഏക്കർ ഭൂമി, നാനൂറ്റി നാല് ഏക്കർ, നാനൂറ് ഏക്കർ ഭൂമി കാസർഗോഡോ കണ്ണൂരോ മേഖലയിൽ എവിടെയെങ്കിലും ഈ വഖഫ് ബോർഡിന് കൊടുത്താൽ ഈ പ്രശ്നം തീരില്ലോ എന്നാണ് പിണറായി പറയുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ ഭാരതം നിലനിൽക്കുന്നെങ്കിൽ ആ ഭാരതത്തിൽ പ്രധാനമന്ത്രിയായി നരസിംഹറാവു അല്ലിരിക്കുന്നത് മോദിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കണം. ഒരു കാരണവശാലും ഈ അധികാരങ്ങളൊന്നും വഖഫ് ബോർഡിൽ ഉണ്ടായിരിക്കില്ല. വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ മുഴുവൻ പിടിച്ചു പറിക്കാനുള്ള അധികാരങ്ങൾ മുഴുവൻ എടുത്തു കളയുന്നതായിരിക്കും. നിയമപ്രകാരം പ്രവർത്തിക്കാനുള്ള അവസരം മാത്രമേ വഖഫ് ബോർഡിന് കൊടുക്കൂ, ഒരു സംശയം വേണ്ട. ഇവിടുത്തെ എം എൽ എ ക്രിസ്ത്യാനി, ആ നല്ല കക്ഷിയാണ്. അവരെങ്ങനെയല്ലേ നടക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. അവർ തല വെള്ളം വീണതാണോ? തല വെള്ളം വീണതാണെങ്കിൽ സത്യം ചെയ്യണ്ടേ? ഒരു വില വേണ്ടേ? കേരളത്തിലെ നിർണായകമായ ശക്തിയായി ബി ജെ പി ഉയർന്നിരിക്കും, ഒരു സംശയം വേണ്ട. ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോ നോക്കിക്കോളൂ, ബി ജെ പി ഇല്ലാത്ത ഗവൺമെന്റ് ഈ കേരളത്തിലുണ്ടാവില്ല. ധൈര്യമായിട്ടിരിക്കുക.
ചെങ്കളയിൽ നിന്നും ആരംഭിച്ച ബഹുജന പ്രകടനത്തിൽ നൂറുകണക്കിന് യുവമോർച്ച പ്രവർത്തകർ പങ്കെടുത്തു. ശ്രീകണ്ഠപുരം ടൗൺ സ്ക്വയറിൽ ഒരുക്കിയ കെ കെ രാജൻ നഗറിൽ നടന്ന പൊതുസമ്മേളനത്തിൽ ഭാരതീയ യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി അധീന ഭാരതി മുഖ്യ പ്രഭാഷണം നടത്തി.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം കണ്ണൂരിലെ സഖാക്കന്മാർ അവരുടെ ആദർശവും അവരുടെ ആശയവും അല്ലെങ്കിൽ അവരുടെ പ്രത്യയശാസ്ത്രവും ഒക്കെ കണ്ണൂരിൽ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ കണ്ണൂരിൽ അടിയുറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട് എത്ര വലിയ നീച പ്രവൃത്തിയും ചെയ്യാൻ മടിക്കാത്തവരാണ് കണ്ണൂരിലെ സഖാക്കന്മാർ. അതിന്റെ ഭാഗമായിട്ടാണ് കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററെ പോലുള്ള അനേകം ബലിദാനികൾ നമുക്കുണ്ടായത്.
ചടങ്ങിൽ മികച്ച കർഷകനായി തെരഞ്ഞെടുത്ത ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം ടി വി രമേശനെ ഉപഹാരം നൽകി ആദരിച്ചു. പി സി ജോർജിന്റെ ഛായാചിത്രം T V Rameshan P C ജോർജിന് കൈമാറി. കൊല ചെയ്യപ്പെട്ട് ഇരുപത്തഞ്ച് വർഷങ്ങൾ പൂർത്തീകരിച്ച കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടന്നു. സംഘാടക സമിതി chairman doctor V P Raghavan master P C ജോർജിനെ shawl അണിയിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ബി ജെ പി അംഗത്വം സ്വീകരിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. യുവമോർച്ച ആലക്കോട് മണ്ഡലം പ്രസിഡന്റ് ഹരി ടി യു സ്വാഗതം പറഞ്ഞു. ഇരിക്കൂർ മണ്ഡലം പ്രസിഡന്റ് വിജേഷ് വിജയൻ അധ്യക്ഷനായി. ആനിയമ്മ രാജേന്ദ്രൻ, ബി ജെ പി കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് അജികുമാർ കരിയിൽ, യുവമോർച്ച ജില്ലാ secretary Rohit Ram P, Sanju Krishnakumar, S C S college retired principal doctor V P Raghavan, K Vijayakumar, K T Mathew, Joy M V എന്നിവർ സംസാരിച്ചു. News desk, Sreekandapuram.